ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanadആണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലവും അതിലിതാ നല്ലൊരു ഭംഗിയുള്ളൊരു വീടും, രണ്ട് നില വീടാണ്. ഈ വീടിൻ്റെ വിശേഷമാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നല്ലൊരു ഓഫർ പ്രൈസിൽ ലഭിക്കുന്ന വീടാണ്. നമ്മൾ നമ്മളെ വീടിൻ്റെ നേരെ ഫ്രണ്ട് വശത്താണ് ഇപ്പോൾ ഉള്ളത്. നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. നേരെ ഫ്രണ്ടിൽ എല്ലാ വാഹനങ്ങളെത്തും. നല്ല റോഡ് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നമ്മൾ പുൽപ്പള്ളിയിലേക്ക് പോകുമ്പോൾ ഇരുളം ഭാഗത്താണ് നമ്മളെ ഈ വീടുള്ളത്. നമ്മളീ കാണുന്ന പോലെ ചുറ്റിലും മതിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗേറ്റൊക്കെ ഉണ്ട്. അതുപോലെ മുറ്റം ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിലുണ്ടല്ലേ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച ഇവിടെയുണ്ട്. എന്താ ഭംഗിയില്ലേ, നല്ലൊരു ചെടിയൊക്കെ നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിലുണ്ട്. മുറ്റം കണ്ടില്ല, നല്ല സൗകര്യം തന്നെയുണ്ട്. നമുക്ക് ഒന്നിൽ കൂടുതൽ വാഹനമൊക്കെ നിർത്താനുള്ള സൗകര്യം തന്നെയുണ്ട്. അപ്പോൾ ഇത് പതിനെട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമ്മൾ ഈ വീടിരിക്കുന്ന ഭാഗം കഴിഞ്ഞാൽ പിന്നെ ബാക്കിലേക്കാണ് നമ്മളെ സ്ഥലമുള്ളത്. ബാക്കി ഭാഗങ്ങൾ ഇവിടെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള വീട്, അധികം പഴക്കമില്ലാത്ത വീടാണ്. വീട്ടിൽ നാല് ബെഡ്റൂമുകൾ നമ്മളെ വീട്ടിലുണ്ട്. രണ്ട് ബാത്റൂമുകളുണ്ട്. ഒരു കോമൺ ബാത്റൂമുണ്ട്, അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ നമുക്ക് സിറ്റ് ഔട്ട് വരുന്നുണ്ട്, വലിയ ഹാളുണ്ട്, അതുപോലെ കിച്ചൺ ഉണ്ട്, അതുപോലെ നമുക്ക് ഡൈനിങ് ഏരിയ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട്. വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിലാണ് ഇപ്പോൾ വീട് വെച്ചിട്ടുള്ളത്. ഈ പതിനെട്ട് സെൻറ്റിൻ്റെ ഫ്രണ്ട് വശത്താണ് നമ്മളെ വീടുള്ളത്. ബാക്കി ഭാഗങ്ങൾ വീടിൻ്റെ ബാക്കിലേക്കാണുള്ളത്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് കാണുന്നത്. സിറ്റ് ഔട്ടൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോർ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഡോറൊക്കെ നല്ല മരത്തിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. നേരെ നമ്മൾ ആ സിറ്റ് ഔട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്, ലിവിങ് ഏരിയ ആണത്. നല്ല സൗകര്യം തന്നെയുണ്ട്. നമ്മൾ ഈ ഹാളിൻ്റെ വലത്ത് സൈഡിലേക്കാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. താഴ്ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂം ഒരു അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണുള്ളത്. സ്റ്റെയറൊക്കെ കണ്ടില്ലേ, നല്ല വർക്കാണ്, നല്ല ഹാൻഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആ സ്റ്റെപ്പിലൊക്കെ നല്ല ഗ്രാനൈറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. നമ്മളെ വീടിൻ്റെ ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണിത്. സൈഡിലൊക്കെ ഉണ്ട് നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ സൈഡിൽ കണ്ടില്ലേ അൽമറൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഫിക്സഡ് ആണ്. അതുപോലെ ഉള്ളിൽ ബർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യം തന്നെയുണ്ട്.
നമ്മളങ്ങനെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളാ പറഞ്ഞ പോലെ കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം, ഒക്കെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ്. കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ നല്ലൊരു ഏരിയയിലാണ് നമ്മൾ ഈ വീടുള്ളത്. ഫുള്ള് ചുറ്റിലും വീടുകളാണ്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് പരിസരത്തുണ്ട്. ബസ് റൂട്ട് അടുത്ത് തന്നെ ഉണ്ട്. അതുപോലെ അങ്ങാടി അടുത്തുണ്ട്. അത്യാവശ്യം വലിയ അങ്ങാടിയാണ്, അങ്ങാടി അടുത്തുണ്ട്. ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ എല്ലാം തന്നെ പരിസരത്ത് തന്നെ ഉണ്ട്. അതുപോലെ എല്ലാ ആളുകൾക്കും പറ്റുന്നൊരു ഏരിയയും കൂടിയാണ്. എല്ലാവരും ഒരു മിക്സായിട്ട് താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ബെഡ്റൂമിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ല, ഈ അൽമാരൊക്കെ ഇവിടെ ഫിക്സഡ് ആണ്. നേരെ നമ്മൾ വന്നു ആ ലിവിങ്ങിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ നമ്മളെ വീട്ടിലെ കിച്ചണിലേക്കാണ് വന്നിട്ടുള്ളത്. കിച്ചൺ കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല വലിയ കിച്ചണാണ്, വിശാലമായൊരു കിച്ചണാണ്. കത്തിക്കാനുള്ള അടുപ്പൊക്കെ ഇവിടെ ഈ സൈഡിലുണ്ട്. കിച്ചണിലൊക്കെ നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ കിച്ചൻ്റെ ഭാഗം ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അവിടെ കണ്ടില്ല, നല്ല സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. ഇതുപോലെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. നമ്പറിൽ ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മളങ്ങനെ സ്റ്റെയർ വഴി ഇങ്ങനെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡൊക്കെ നമ്മൾ പറഞ്ഞ പോലെ നല്ല ഹാൻഡിൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയർ ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ വലിയൊരു ഹാളാണുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യം തന്നെയുണ്ട്. മുകളിലൊക്കെ ഉണ്ടല്ലോ, നല്ല സീലിങ്ങിലൊക്കെ നല്ല ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. അതുപോലെ നമ്മൾ ഈ വീടിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണുള്ളത്. ഇവിടെയൊക്കെ ബെഡ്റൂമുകൾ കണ്ടില്ല, നല്ല അത്യാവശ്യം വലിയ ബെഡ്റൂമുകളാണുള്ളത്.
ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പറയാം. ഇത് പതിനെട്ട് സെൻറ്റ് സ്ഥലം. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് ഭാഗം മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കിലേക്കാണ് ഇതിൻ്റെ ബാക്കി സ്ഥലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ആ ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കിലാണ് കിണറൊക്കെ ഉള്ളത്. നല്ല ഓപ്പൺ കിണറൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട വീട് എല്ലാ വർക്കുകളും കഴിഞ്ഞ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീട്, അധികം പഴക്കമില്ലാത്ത വീട്. നാല് ബെഡ്റൂമുകൾ നമ്മളെ വീട്ടിൽ, രണ്ട് ബാത്റൂമുകളുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, ലിവിങ് ഏരിയ ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, കിച്ചൺ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട്. നമ്മുടെ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു. വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നമ്മൾ പുൽപ്പള്ളിയിലേക്ക് പോകുമ്പോൾ ഇരുളം ഭാഗത്താണ് നമ്മളെ വീടുള്ളത്. നല്ലൊരു ഏരിയ, സൗകര്യമുള്ള ഏരിയ, ബസ് റൂട്ട് അടുത്തുണ്ട്, അങ്ങാടി അടുത്തുണ്ട്, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും എല്ലാ സംഭവങ്ങളും അടുത്ത് തന്നെയുണ്ട്. അതുപോലെ എല്ലാ ആളുകളും ഇടകലർന്ന് താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. എല്ലാ ആളുകൾക്കും പറ്റും. അതുപോലെ നമുക്ക് വയനാടിൻ്റെ അത്യാവശ്യം നല്ല കാലാവസ്ഥ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നമുക്കിത് സ്ഥിരമായിട്ട് താമസിക്കാനും അതുപോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് റെൻറ്റിന് കൊടുക്കാനൊക്കെ പറ്റുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ വീടിന് ഇവർ ആകെ ടോട്ടൽ ചോദിക്കുന്നത് വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ബിഗ് ഓഫറാണ്. നല്ലൊരു ചാൻസുള്ള വീടാണ്. സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ തന്ന് പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.